ഹലോ എല്ലാവർക്കും safiz ഹോമിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദേ വർഷങ്ങൾക്ക് ശേഷം, വർഷങ്ങൾക്ക് ശേഷം ഒന്നല്ല കേട്ടോ, ഉമ്മ ഉള്ളപ്പോഴൊക്കെ ഇങ്ങനെ തന്നെയാണ്. ഇപ്പം എനിക്ക് പനിയായിരുന്നത് കൊണ്ട് ഉമ്മ വന്ന് നിന്നെയാണ്. ഇപ്പം ഞാനിപ്പോൾ ഓക്കെ ആയത് അപ്പം ഉമ്മ എനിക്ക് രാത്രി ചോറ് വാരി തരികയാണ്. എനിക്കും മോക്കുമായിട്ട് ഉമ്മ ചോറ് വാരി തരികയാണ്. ആ മോനും ഉണ്ടായിരുന്നു ചോറ് കഴിക്കാനായിട്ട്, പക്ഷേ അവൻ നാണം, അവന് ഭയങ്കര നാണം ക്യാമറയുടെ മുമ്പിൽ വരാൻ വേണ്ടിയിട്ട്. ഞാൻ ക്യാമറ ഓണാക്കി വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ സ്ഥലം വിട്ടു. അപ്പം ഞാനിങ്ങനെ എന്താ ഊഞ്ഞാലിലാടി ആടി പഴയ ആ ഒരു ഫീല്, നമ്മളാ എന്താ പറയുന്ന പണ്ടത്തെ നമ്മുടെ വീടില്ലേ, ഓല കെട്ടിയ ആ വീട്ടിൽ ആ മണ്ണെണ്ണ വിളക്കിൻ്റെ ചുവട്ടിൽ ഇങ്ങനെ രാത്രിയാകുമ്പം ചോറൊക്കെ വാരിത്തരുന്ന ആ ഒരു ആ ഒരു ഫീലുണ്ട്. അതൊരു ഭയങ്കര രസമാണ്. നമ്മുടെ എന്താ പറയുന്നത്, നമ്മുടെ ആ കുട്ടിക്കാലമൊന്നും നമുക്കൊരിക്കലും തിരിച്ച് കിട്ടൂല. പക്ഷേ നമുക്കിങ്ങനെ റീക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഞാനിങ്ങനെ ഉമ്മ മുടി, ഉമ്മാരെ മുടിയെല്ലാം പൊഴിഞ്ഞു പോയി കേട്ടോ. ഞാൻ ഉമ്മാരെ മുടി ഇങ്ങനെ കുമ്പിടി കെട്ടി വയ്ക്കുന്ന കണക്ക് ഇങ്ങനെ കെട്ടി വെച്ചിരിക്കണോണ്ട് ഞാനിങ്ങനെ കളിയാക്കുമായിരുന്നു. പാവം മുടി മൊത്തവും പോയി. ആയ കാലത്തൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടു, ഇപ്പോഴും കഷ്ടപ്പെടുന്നുണ്ട്. ഇപ്പോഴും വീട്ടിൽ ജോലിയൊക്കെ ചെയ്ത് ഉമ്മ ഉമ്മയുടെ ആരോഗ്യം ഉള്ള കാലത്തോളം ഞാൻ കഷ്ടപ്പെട്ട് ജീവിക്കും എന്ന ഒരിതിൽ ഉമ്മ മുമ്പോട്ട് പോവാണ്. എന്തായാലും ആരോഗ്യം ഉണ്ടായിരിക്കട്ടെ. ഉമ്മ ഇവിടെ വീട്ടിൽ വന്നാൽ എനിക്ക് പിന്നെ കുറച്ച് എനിക്ക് ഭയങ്കര സഹായമാണ്. കാരണം എനിക്കങ്ങനെ ഒരുപാട് കാര്യങ്ങളൊന്നും ചെയ്യേണ്ടി വരില്ല. അപ്പോൾ പിന്നെ ഞാനെങ്ങും കുറച്ച് മടിച്ചിയാവും കേട്ടോ. ഉമ്മാക്ക് ഉമ്മ ഇഷ്ടമുള്ളത് ഉമ്മ വേവിക്കുന്നു, ഞാൻ കഴിക്കുന്നു. ഉമ്മ പിന്നെ ഇപ്പോൾ വയ്യാത്തതുകൊണ്ട് ഞാൻ തീരെ കിച്ചണിൽ പോകുന്നില്ല. കേക്ക് മാത്രമേ ചെയ്യുന്നുള്ളൂ. അതും ഞാൻ കേക്ക് മാത്രമേ ചെയ്യുള്ളൂ. ബാക്കി ക്ലീനിങ്ങൊക്കെ ഉമ്മ തന്നെ അത് പാത്രം കഴുകലും എല്ലാം ചെയ്യും. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ ആ കുഞ്ഞി വീട്ടിൽ നമ്മൾ അനുഭവിച്ചിരുന്ന ഒരു സന്തോഷമുണ്ട്. വാപ്പാടെയും ഉമ്മാടെയും തണലിൽ എന്ത് പ്രശ്നം വന്നാലും അവർ നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ള ഒരു ഇതിൽ നമുക്കൊന്നും അറിയണ്ട. നേരം വെളുക്കുന്നു, എഴുന്നേൽക്കുന്നു, കുറച്ച് ജോലികൾ നമുക്കുള്ള ജോലികളുണ്ടാവും. വാപ്പാരെയും ഉമ്മാരെയും കൂടെ ഉള്ള സമയത്തുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരു എന്താ പറയുക, ഇങ്ങനെ മനസ്സിൽ കൂടെ കടന്നു പോയ നിമിഷങ്ങളാണ്. അപ്പോൾ ഉമ്മ ഇങ്ങനെ ചോറൊക്കെ വാരി തരുമ്പോൾ പണ്ടാണെങ്കിൽ നമ്മളിങ്ങനെ ഓരോന്ന് കഥയൊക്കെ പറയാം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉമ്മ സംസാരിക്കും. ഉമ്മ എന്തെങ്കിലും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടൊക്കെയാണ് തരുന്നത്. അപ്പം അത് കണക്ക് തന്നെ ഇപ്പോഴും ഉമ്മ ഓരോന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഉമ്മ ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് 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 നമ്മൾ ചോറൊക്കെ കഴിച്ച് കഴിയുകയാണ്. അപ്പോൾ മോൻ അതിൻ്റെ ഇടയ്ക്ക് വന്നില്ല കേട്ടോ. അവന് നാണം, ക്യാമറയുടെ മുമ്പിൽ വരാനായിട്ട് നാണം, നാണമായിട്ട് അവൻ വന്നില്ല. പിന്നെ അവന് സെപ്പറേറ്റ് ഉമ്മ വേറെ വീണ്ടും ചോറിട്ട് അവന് മോന് വാരി കൊടുക്കുക ചെയ്തത്. അത് കഴിഞ്ഞ് ഞാനും അച്ചുവും കൂടി കുറച്ച് നേരം, ഞാനും മോളും കൂടെ കുറച്ച് നേരം, അച്ചു മോളെ വീട്ടിൽ അച്ചു എന്നാണ് വിളിക്കുന്നത് കേട്ടോ, ഞാനും അച്ചുവും കൂടെ കുറച്ച് നേരം അടി കൂടി ചവിട്ടി കളിച്ച്. ഭയങ്കര നമ്മൾ രണ്ടുപേരും എപ്പോഴും തല്ലാണ്, എപ്പോഴും തല്ലെന്ന് പറയാൻ പറ്റില്ല, എന്നാലും തല്ലാണ്. പക്ഷെ നല്ല മനസ്സിലാക്കുന്ന രണ്ട് മക്കളാണ്, നല്ല മക്കളാണ്. അധികം ഒന്നിനും ഒരു കാര്യത്തിനും ശല്യം ചെയ്തിട്ടില്ല, കഷ്ടപ്പെടുത്താറുമില്ല. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.